നമുക്കിന്ന് ഒരു manga curry ഉണ്ടാക്കാം. മാങ്ങാക്കറി എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വെജിറ്റേറിയൻ റെസിപ്പീസ് കറികൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈസ്റ്ററിന്റെ നോമ്പ് സമയമാണ്. അപ്പോൾ എല്ലാവരും ചോറിന് വെജിറ്റബിൾ കറികളായിരിക്കും കൂടുതലായിട്ട് ഉപയോഗിക്കുക. അതുകൊണ്ടാണ്. പിന്നെ വെജിറ്റേറിയൻസിനും വളരെയധികം ഇഷ്ടമായിരിക്കും. നോൺ വെജിറ്റേറിയൻസിനും ഈ റെസിപ്പികൾ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ ഇതിപ്പോ മാങ്ങയുമായിട്ട് റിലേറ്റഡ് ആണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ മാങ്ങയുടെ സീസൺ ആയതുകൊണ്ട് മാങ്ങ ഉപയോഗിച്ചിട്ടുള്ള കറികൾ ഉണ്ടാക്കാൻ എല്ലാവർക്കും വളരെ ഈസിയാണ്. അതുപോലെ നല്ല ടേസ്റ്റുമാണ്. ഇപ്പൊ മീൻകറി എന്നും കഴിച്ചേ പറ്റുള്ളൂ എന്നുള്ള ആളുകൾക്ക് ഈ മാങ്ങക്കറികളൊക്കെ കഴിക്കുമ്പോൾ ആ മീൻകറിയുടേതായിട്ടുള്ള ഒരു ടേസ്റ്റും കൂടി വരുമ്പോൾ സുഖമായിട്ട് ഊണ് കഴിക്കാം. അപ്പോൾ ഇത് അങ്കമാലിക്കാരുടെ സ്പെഷ്യലാണ് ഈ മാങ്ങാക്കറി. angamaly manga curry എന്നാണ് ഇതിന് പറയുന്നത്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ angamaly ഏരിയയിൽ നമ്മളിപ്പോ ഒരു ഫംഗ്ഷൻ, ഇപ്പോൾ ഒരു ഹൗസ് വാമിംഗ് ആണെങ്കിലും കല്യാണം ആണെങ്കിലും ഒക്കെ അതിന്റെ തലേ ദിവസം അവർ ഉണ്ടാക്കി വെച്ചിട്ട് പിറ്റേ ദിവസം സെർവ് ചെയ്യുന്ന കറിയാണ്. അപ്പോൾ ആ ഒരു തൃശ്ശൂർ angamaly ഭാഗത്തേക്ക് നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ ഈ മാങ്ങാക്കറി വളരെ പോപ്പുലറാണ്. നമ്മുടെ എറണാകുളം ഭാഗത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത്ര പോപ്പുലർ അല്ല. അപ്പോൾ എനിക്ക് ഈ റെസിപ്പി എവിടെ നിന്നാണ് കിട്ടിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫ്രണ്ട് സൗമ്യ കല്യാണം കഴിച്ചിരിക്കുന്നത് സൗമ്യ കല്യാണം സൗമ്യയെ കല്യാണം കഴിച്ചിരിക്കുന്നത് തൃശ്ശൂരേക്കാണ്. അപ്പോൾ സൗമ്യയുടെ ഹസ്ബൻഡിന്റെ അമ്മയുടെ അടുത്ത് സൗമ്യ ചോദിച്ചിട്ട് എനിക്ക് കൃത്യമായിട്ട് പറഞ്ഞു തന്നാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതലും ക്രിസ്ത്യൻസിന്റെ ഇടയിലാണ് ഈ റെസിപ്പി ഉള്ളത്. അവരുടെ വീടുകളിലാണ് തലേ ദിവസം ഈ ഒരു മാങ്ങക്കറിയും beef വരട്ടിയതും തോരനും ഇതാണ് അവരുടെ ആ ഒരു കോമ്പിനേഷൻ എന്ന് പറഞ്ഞു. അപ്പോൾ അത് നമ്മളെല്ലാം ചെയ്തിട്ടുള്ള റെസിപ്പികളാണ്. ഈ ഒരു മാങ്ങക്കറി മാത്രം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മീൻകറികൾ ഇഷ്ടമുള്ളവർക്കും അതുപോലെ തന്നെ വെജിറ്റേറിയൻസിനും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ്. നിങ്ങൾ ഇതുവരെ ഇതൊന്നും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കും, നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ angamaly special manga curry ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് നമ്മുടെ മാങ്ങക്കറിക്ക് ആവശ്യമായിട്ടുള്ള Ingredients നോക്കാം. ഇപ്പോൾ നമ്മൾ രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് മൂവാണ്ടൻ മാങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ എപ്പോഴും നല്ല പുളിയുള്ള മാങ്ങ എടുക്കുക. അതിലേക്കായിട്ട് രണ്ട് സവാള എടുത്തിട്ടുണ്ട്, അഞ്ച് പച്ചമുളക്, ഈ ഒരു വലിപ്പത്തിലുള്ള ഇഞ്ചി, ഒരു പത്ത് ulli, രണ്ട് തണ്ട് കറിവേപ്പില. പിന്നെ എടുത്തിട്ടുള്ളത് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉലുവ, കടുക്. ഇതിൽ മല്ലിപ്പൊടിയും മുളക് പൊടിയും ഒരേ അളവിലാണ് എടുത്തിരിക്കുന്നത്. ഒന്നേകാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒന്നേകാൽ ടീസ്പൂൺ മുളക് പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് കാശ്മീരി ചില്ലി പൗഡറാണ്. പച്ചമുളകിൻ്റെ എരിവാണ് ഈ കറിയിൽ കൂടുതലുണ്ടാവുക. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ളത് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാൽ എടുക്കുമ്പോൾ ഒന്നാം പാലും വേണം, രണ്ടാം പാലും വേണം. അപ്പോൾ ഞാൻ ഒരു ഫുൾ തേങ്ങ പിഴിഞ്ഞെടുത്തിട്ടുള്ള പാലാണിത്. അപ്പോൾ അതിൻ്റെ കപ്പളവ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ളത് വിനീഗർ, പിന്നെ നമുക്ക് വെളിച്ചെണ്ണയും ഉപ്പും അതുപോലെ തന്നെ വറ്റൽമുളകും വേണം. വറ്റൽമുളക് ഞാനിപ്പോൾ എടുത്തു വെച്ചിട്ടില്ല. ഒരു നാല് വറ്റൽമുളകും കൂടി വേണം, നമുക്ക് വറവിടാനായിട്ടാണ് വറ്റൽമുളക്. പിന്നെ ഇതിൽ വെള്ളം ഉപയോഗിക്കില്ല, നമ്മൾ തേങ്ങാപ്പാലിൽ തന്നെയാണ് ഇത് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ സവോളയും മാങ്ങയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. ആദ്യം നമ്മളിപ്പോൾ സവോളയും ഇഞ്ചിയും പച്ചമുളകും ഉള്ളിയും എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സവോള ഇതുപോലെ തിന്നായിട്ട് ഇതുപോലെ തിന്നായിട്ട് നീളത്തിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഒരുപാട് തിക്കായിട്ട് കട്ട് ചെയ്യണ്ട, എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സവോള വഴറ്റിയെടുക്കാൻ കുറേ സമയം എടുക്കും. അതുകൊണ്ടാണ് നമ്മൾ തിന്നായിട്ട് കട്ട് ചെയ്യുന്നത്. പച്ചമുളക് ഞാൻ സ്പ്ലിറ്റ് ചെയ്തെടുത്താണ്. ഇഞ്ചി ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മാങ്ങ ഈ ഒരു വലിപ്പത്തിൽ കട്ട് ചെയ്തെടുത്താലും കുഴപ്പമില്ല, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി വലിയ പീസായിട്ട് ഇതുപോലെയും കട്ട് ചെയ്തെടുക്കാം. ഞാനിതിപ്പോൾ മൂവാണ്ടൻ മാങ്ങ ആയതുകൊണ്ട് കുറച്ച് വലിയ പീസായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ചെറിയ വലിപ്പത്തിലാണെങ്കിലും കട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങളെടുക്കുന്ന മാങ്ങ കലങ്ങി പോകുന്ന, കുക്കാവുമ്പോൾ കലങ്ങി പോകുന്ന മാങ്ങയാണെങ്കിൽ വലിയ പീസായിട്ട് കട്ട് ചെയ്യുക, ഇല്ലെങ്കിൽ ചെറിയ പീസായിട്ടാണെങ്കിലും കട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ മാങ്ങയിലേക്ക് മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഈ മാങ്ങയ്ക്ക് മാത്രം ആവശ്യമായിട്ടുള്ള ഉപ്പ്, ഇതിൻ്റെ കൂടെ തന്നെ വിനാഗിരി, ഇത്രയും ചേർത്തൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മാങ്ങയിലേക്ക് മസാലകളൊന്ന് പിടിക്കാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ ഇതുപോലെ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ സവോള വഴറ്റുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ സവോള വഴറ്റി വരുമ്പോൾ മാങ്ങ മാരിനേറ്റ് ആയിട്ടുണ്ടാവും. ഒരു എട്ട് മുതൽ പത്ത് മിനിറ്റ് വരെ അത്രയും സമയം വെച്ചാൽ മതി, കൂടുതൽ സമയം വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങളിങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ വിനാഗിരി കുറവായിട്ട് തോന്നുകയാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊടികളുടെ അളവ് കൂടുതൽ മാങ്ങയിലേക്ക് നന്നായിട്ട് പിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വിനാഗിരി ചേർക്കാം. ഞാനിപ്പോൾ കുറച്ചുകൂടി ചേർക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ കറി റെഡിയാക്കാനായിട്ട് മൺചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ മൺചട്ടിയിലാണ് കറി റെഡിയാക്കുന്നത്. നിങ്ങൾക്ക് നോൺ സ്റ്റിക്ക് പാനിലാണെങ്കിലും റെഡിയാക്കാവുന്നതേ ഉള്ളൂ ഈ കറി. അപ്പോൾ മാങ്ങ നമ്മൾ പൊടികളെല്ലാം ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷമാണ് ഞാനിപ്പോൾ സവോളയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ വഴറ്റിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണയിലേക്ക് ആദ്യം നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, അതുപോലെ തന്നെ സവോള, പച്ചമുളക്, ഇതിൻ്റെ കൂടെ തന്നെ രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർക്കുന്നുണ്ട്. അതുപോലെ സവോളയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കുക. നമ്മൾ മാങ്ങയിൽ ഉപ്പ് ചേർത്തതാണ്, അപ്പോൾ ഉപ്പ് കൂടി പോരുത്. ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇത് കുറച്ച് സമയം എടുക്കും, ഒരു എട്ട് പത്ത് മിനിറ്റ് എടുക്കും സവോള നന്നായിട്ട് സോഫ്റ്റ് ആയി വരാനായിട്ട്. ഇത് നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഇനി നമ്മളിപ്പോൾ പൊടികളൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, ആദ്യമേ നമ്മൾ മാങ്ങ പൊടികൾ ചേർത്ത് മാരിനേറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം സവോള വഴറ്റുകയാണെങ്കിൽ മാങ്ങയിലേക്ക് മസാലകളെല്ലാം നന്നായിട്ട് പിടിച്ചോളും. അപ്പോൾ നമ്മുടെ സവോള ഒന്ന് കളറൊക്കെ ചേഞ്ച് ആയി തുടങ്ങുന്നുണ്ട്. നന്നായിട്ട് ബ്രൗൺ ഷെയ്ഡ് ആവേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ഫ്ലെയിം കുറച്ചിട്ട് നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങയുണ്ടല്ലോ, ഇതിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിട്ടിട്ട് ഈ മസാലകൾ കരിയരുത്. ഇനി മാങ്ങയും ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങൾ മസാലപ്പൊടി കരിയും എന്ന് തോന്നുകയാണ്, മസാലപ്പൊടി നന്നായിട്ട് മൂത്തു പോകും എന്ന് തോന്നുകയാണെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ തേങ്ങാപ്പാലും കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ മസാലപ്പൊടി കുക്കായിക്കോളും, പൊടികൾ ഓവറായിട്ടങ്ങ് മൂത്തു പോവില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഏറ്റവും ചെറിയ ബർണറിൽ ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പൊടികൾ ഓവറായിട്ട് മൂക്കാതെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. പൊടികളുടെ ആ ഒരു റോ സ്മെല്ലൊന്ന് മാറി വരണം, അതിനുവേണ്ടിയാണ് നമ്മളിതുപോലെ ഇളക്കി കൊടുക്കുന്നത്. ഒരു രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇളക്കി കൊടുക്കുകയാണെങ്കിൽ പൊടികൾ കറക്റ്റായിട്ട് കുക്കായി വരും. അപ്പോൾ നമ്മുടെ ഈ പൊടികളൊക്കെ ഒന്ന് കുക്കായി തുടങ്ങുന്നുണ്ട്. നമുക്കിതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാല് ചേർക്കാം. രണ്ടാം പാല് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കുക. ഇളക്കി നോക്കുമ്പോൾ മാങ്ങയൊന്നും കാണാത്ത രീതിയിൽ കുറച്ചുകൂടി മാങ്ങ കഷ്ണങ്ങൾ മുങ്ങി നിൽക്കുന്ന രീതിയിൽ നമ്മൾ രണ്ടാം പാല് ചേർക്കുക. അപ്പോൾ ഞാനിതിപ്പോൾ ഒരു രണ്ടേകാൽ കപ്പ് രണ്ടാം പാല് ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് തിളച്ച് മാങ്ങ കുക്കാവുന്നത് വരെ കുക്ക് ചെയ്യുക. അപ്പോൾ ഇടയ്ക്ക് നിങ്ങളൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ ഉപ്പ് കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്യണം. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ മൂവാണ്ടൻ മാങ്ങ ആയതുകൊണ്ട് തന്നെ കൂടുതൽ സമയം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, വേഗം തന്നെ കുക്കായി വരും. നിങ്ങളെടുക്കുന്ന മാങ്ങയ്ക്ക് അനുസരിച്ച് ആ കുക്കിംഗ് ടൈമിൽ വ്യത്യാസം വരും. ഞാനിത് അടച്ചു വയ്ക്കട്ടെ. അപ്പോൾ കറി നന്നായിട്ട് തിളച്ച് തുടങ്ങുമ്പോൾ നിങ്ങൾ മീഡിയം ബർണറിലോ അല്ലെങ്കിൽ വലിയ ബർണറിലോ ആണ് വയ്ക്കുന്നതെങ്കിൽ കറി നന്നായിട്ട് തിളച്ച് തുടങ്ങുമ്പോൾ ഫ്ലെയിം കുറച്ച് വയ്ക്കുക. ഞാനിപ്പോൾ ചെറിയ ബർണറിൽ തന്നെ വെച്ചിരിക്കുന്നത് കൊണ്ടാണ് ഹൈ ഫ്ലെയിമിൽ തന്നെ വയ്ക്കാമെന്ന് പറഞ്ഞത്. ഇപ്പോൾ നമ്മൾ മാങ്ങ കുക്ക് ചെയ്യാൻ വെച്ചിട്ട് എട്ട് മിനിറ്റ് കഴിഞ്ഞു.
അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഇളക്കി കൊടുത്തിരുന്നു. ഇപ്പോൾ മാങ്ങ കുക്കായി. ഒരു മാങ്ങ എടുത്തിട്ട് നമ്മളിതുപോലെ ഒന്ന് മുറിച്ച് നോക്കുമ്പോൾ മാങ്ങ മുറിയുന്നുണ്ടെങ്കിൽ കണ്ടോ, അപ്പോൾ മാങ്ങ കറക്റ്റായിട്ട് കുക്കായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാല് ചേർക്കാം. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കുറച്ച് ഗ്രേവിയുള്ള കറിയാണ്. ഒന്നാം പാല് ചേർത്തിട്ട് നമ്മൾ മൺചട്ടിയിലാണ് വയ്ക്കുന്നതെങ്കിൽ ഉടനെ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുക, അധികം തിളയ്ക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ നോൺ സ്റ്റിക്ക് പാനിലാണെങ്കിൽ ചെറിയ ബബിൾസ് വരുന്നത് വരെ ഒന്ന് തിളപ്പിക്കുക. ഇതൊന്ന് നന്നായിട്ട് ചൂടായി വരിക, അത്രയേ ഉള്ളൂ. ഇപ്പോൾ കറിയുടെ ഗ്രേവിയൊക്കെ നമുക്ക് തിക്കായിട്ട് വേണോ ലൂസായിട്ട് വേണോ എന്നുള്ളത് നമ്മുടെ ഇഷ്ടത്തിന് തീരുമാനിക്കാം. സാധാരണ മാങ്ങാക്കറി എന്ന് പറയുമ്പോൾ കുറച്ച് ലൂസായിട്ടുള്ള ഗ്രേവി ആയിട്ടാണ് ഇരിക്കാറുള്ളത്. ഇതുണ്ടോ, ചെറുതായിട്ട് ബബിൾസ് വന്ന് തുടങ്ങുന്നുണ്ട്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ ബബിൾസ് വരുന്നുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. എന്താണെന്ന് വെച്ചാൽ ഇനി ചട്ടിയുടെ ചൂടിലിരുന്നിട്ട് ഇത് വീണ്ടും ചൂടാവും. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് വറവ് ചേർക്കാം. അപ്പോൾ ഞാനിതൊന്ന് മാറ്റി വയ്ക്കട്ടെ. അപ്പോൾ ഞാൻ വറവ് റെഡിയാക്കാനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ തന്നെയാണ് ചേർക്കുന്നത്. അപ്പോൾ ഈ കറിയിൽ കുറച്ച് വെളിച്ചെണ്ണ അധികമായിട്ട് ചേർക്കണം, എങ്കിലേ കറക്റ്റ് ടേസ്റ്റ് ആവുള്ളൂ. എന്താണെന്ന് വെച്ചാൽ സവോള വഴറ്റുമ്പോഴും മസാലപ്പൊടികളൊന്നും കരിഞ്ഞു പോകാതിരിക്കാനെല്ലാം വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ചധികം വെളിച്ചെണ്ണ ചേർക്കുന്നത്. ഇപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് കടുക് ചേർക്കാം. ഞാനിപ്പോൾ അര ടീസ്പൂണാണ് കടുക് ചേർക്കുന്നുള്ളൂ. കടുക് പൊട്ടി കഴിയാറാകുമ്പോൾ നമുക്ക് കാൽ ടീസ്പൂൺ ഉലുവ ചേർക്കാം. ഉലുവയും ഒന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ റൗണ്ടിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ulli, ഇതിലേക്ക് കുറച്ച് ulli കൂടുതൽ ചേർത്താലേ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഉള്ളിയുടെ കളറൊന്ന് മാറി വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളിയുടെ കളറൊന്ന് മാറി തുടങ്ങുന്നുണ്ട്. നമുക്കിതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളകും ചേർക്കാം. ഇതുകൂടി ചേർത്ത് ഒന്ന് വറ്റൽമുളകൊന്ന് കുക്കായി തുടങ്ങുമ്പോൾ നമുക്കിത് കറിയിലേക്ക് ചേർക്കാം. അപ്പോൾ നമ്മുടെ വറ്റൽമുളകിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവാറാവുന്നുണ്ട്. ഇത്രയും മതി. നമുക്കിത് കറിയിലേക്ക് ചേർക്കാം. ഞാനിത് കറിയിലേക്ക് ചേർക്കാൻ പോവാണ്. ഇനി ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഈ ഒരു കറി നമ്മൾ ഇപ്പോൾ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനാണ് റെഡിയാക്കുന്നതെങ്കിൽ തലേ ദിവസം റെഡിയാക്കുക, ഇല്ലെങ്കിൽ രാവിലെ റെഡിയാക്കിയിട്ട് രാത്രി കഴിക്കുക. അങ്ങനെ ആകുമ്പോഴേ കറക്റ്റ് ആവുള്ളൂ. പിന്നെ നിങ്ങളിത് ഒരു ദിവസം ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിൽ മോശമായി പോവില്ല. അങ്ങനെ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ ഒരു ദിവസമൊക്കെ പുറത്ത് വെച്ച് സൂക്ഷിച്ച് ഉപയോഗിക്കാവുന്ന കറിയാണിത്.
അപ്പോൾ ഇനി ഇതിൻ്റെ ചൂടൊക്കെ മാറി വരുമ്പോൾ നമുക്ക് ഊണ് കഴിക്കാം. അല്ലാതെ പ്രത്യേകിച്ച് ഇതിനി പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഈ ഒരു കറി ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കൂ. ഇപ്പോൾ മാങ്ങയുടെ സീസണാണ്, എല്ലായിടത്തും മാങ്ങയുണ്ട്. അതുപോലെ തന്നെ നോമ്പ് സീസണിൽ ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള വെജിറ്റേറിയൻ റെസിപ്പീസ് ഇതുപോലെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് എന്ന ഐക്കണിൻ്റെ തൊട്ട് റൈറ്റ് സൈഡിലുള്ള ബെൽ ഐക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോവില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ അടുത്ത റെസിപ്പിയുമായിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.